ഈ പേട്ടപ്പായന് ഒടുക്കത്തെ ആഗ്രഹം മീൻ തിന്നാൻ വേണ്ടിയിട്ട്. നനഞ്ഞു കുളിച്ച് മഴയത്ത് ഞാനിതാ മീൻ വാങ്ങി വന്നിട്ടുണ്ട്. ഇതിൽ കാരിയുണ്ട്, ചാളയുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്യാം, പിന്നെ നമുക്ക് കറിയും കൂടെ വയ്ക്കാം.
ആക്രാന്തം മൂത്ത് മുഴുവനാക്കാതെ പോയ ഒരു മീൻ കഥയാണ് എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത്. ഇന്നലെ നമ്മൾ വാടാനപ്പള്ളി പോയപ്പോൾ കേരയും വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു 250 ചാളയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ ചേച്ചി 250 ചാളയൊക്കെ വാങ്ങിക്കണേ, മോശമല്ലേ എന്നൊന്നും ചിന്തിക്കല്ലേ. കാരണം എൻ്റെ മൂത്ത മോള് മീൻ തൊടില്ല, രണ്ടാമത്തെ മോൾക്ക് ചാളേനോട് വലിയ താല്പര്യമില്ല. കാര്യം 250 ഉള്ളൂ എന്ന് വെച്ചാലും 5 ചാള ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ 4 എണ്ണം ഞാൻ തിന്നു, ഒരെണ്ണം നമ്മുടെ ചാർലിയും തിന്നിട്ടുണ്ട്. ചാർലിക്ക് മീനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഒരു മീൻ മുഴുവനായിട്ട് തിന്നാനുള്ള കപ്പാസിറ്റി മൂപ്പരാൾക്കില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ കഴിക്കും, പിന്നെ ബാക്കി നമ്മൾ കൊണ്ടുപോയി കളയാണ് ചെയ്യുക. ഞാൻ മീൻ വാങ്ങി വന്ന അപ്പം തൊട്ട് തുടങ്ങിയതാണ് മ്യാവ് മ്യാവ് പറഞ്ഞ് കരച്ചില്. അപ്പൊ വേഗം തന്നെ മൂപ്പരാൾക്കുള്ള മീനൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നേരെ നമ്മളിതാ കേര വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കേര വറുത്ത് ഒരു സൈഡിലേക്ക് ആവുമ്പോഴേക്കും നമ്മൾ ചാളയും കൂടെ നന്നാക്കിയിട്ട് അതും കൂടെ വറക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആരോ കമന്റ് ചെയ്തായിരുന്നു മീൻ ഇത്തിരി വറവ് കൂടിപ്പോയോന്ന്. എനിക്ക് മീൻ നന്നായി മൊരിഞ്ഞിട്ട് കഴിക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മൾ കഥ മുഴുവനാക്കിയിട്ടില്ല എന്ന് പറഞ്ഞത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കാര്യമാണ് കേട്ടോ.